ബോധിപ്പിച്ചാൽ മതി. എനിക്ക് കണ്ണി കണ്ട ആൾക്കാരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ ഞാൻ അഴിഞ്ഞാട്ടക്കാരിയാണെന്നോ എനിക്ക് ഇവരെ ഒന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്കിപ്പോൾ ലൈഫിൻ്റെ എനിക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുമോ?
അല്ല, ബാക്കി മറ്റു പലരെയും ബോധിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നിമിഷ ബിജോയാണ് തൊട്ടു മുൻപേ പറഞ്ഞത് എൻ്റെ പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ.
ഇല്ല. ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ
Oh my God, who is she? ആരാ ഇത്? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇത്രയും വലിയ സീനായിട്ട് ഇത്രയും വലിയ വിഷയമായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട്, ഇത് ആരാ, ഇതെന്താ? ഏ ഒരു ഇന്റർവ്യൂവിൽ വരുന്നു, അവിടെ അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നു, ഇതാരാ? ഇത്രയും വലിയൊരു വ്യക്തിയോട് ആരാ ഇത് ഇങ്ങനെയൊക്കെ സംസാരിച്ച് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നു. എന്തായാലും ഞാൻ ആ വീഡിയോ, അവിടെ ഒരു വഴക്കും വലിയ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാം.
ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുമോ?
അല്ല, ബാക്കി മറ്റു പലരെയും ബോധിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നിമിഷ ബിജോയാണ് തൊട്ടു മുൻപേ പറഞ്ഞത് എൻ്റെ പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ.
ഇല്ല. ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ നിമിഷ ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, നിമിഷ എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്നു, ആ നിമിഷ തെറിവിളി കേൾക്കുന്നു. നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണോ വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരുമാതിരി വലിയ ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
പറ്റിയെന്ന്
അല്ല ചേട്ടൻ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
കരയല്ലേ, കാര്യമില്ലേ, പോട്ടെ. നമുക്ക് പോട്ടെ, അവര് അത്രയും പ്രശ്നം ഉണ്ടാക്കി പോയല്ലേ.
അവരെന്റെ ഭാഗത്തുനിന്ന് കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ?
സത്യം, കൊച്ചിന്റെ ഭാഗം കൂടി ഒന്ന് ചിന്തിക്കണ്ടേ. എന്തായാലും ഇതൊരു പ്രാങ്കാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ടോ തേർഡ് പാർട്ടോ ഫോർത്ത് പാർട്ടോ ഒന്നും വന്നില്ല. ഈ സാധാരണ ഇപ്പൊ എല്ലായിടത്തും വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്ന് കയറി പ്രാങ്കാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന പരിപാടിയാണല്ലോ സ്ഥിരം നടക്കാറ്, ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഹൈലൈറ്റ് ആയിട്ട് വെക്കാനായിട്ട്. അങ്ങനെ ചെയ്താണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇത്രയും വിഷയമുണ്ടാക്കി പോയ ആരാണ് ഈ സോഷ്യൽ മീഡിയ താരം, ഏ ആരാണ് ഈ നിമിഷ ബിജു എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നില്ലേ? അതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇല്ല, വെറുതെ വിടാൻ പറ്റത്തില്ല. ഇത്രയും വലിയൊരു പോപ്പുലർ ആയ എന്നെ കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാട.
നമ്മളത് അന്വേഷിക്കാതെ വിടുന്നത് ശരിയാണോ ഗൈസ്? നിങ്ങൾ എന്നെ കമന്റ് ബൈ ചേ കമന്റ് ബിലോ. അതിന്റെ കൂട്ടത്ത് ലൈക്കോ സബോ എന്തെങ്കിലും അടിക്കാൻ പറ്റണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചേക്ക്. അപ്പോ നമുക്ക് ആരാണ് ഈ NIMISHA BIJO എന്ന് നമുക്കൊന്ന് ഇൻസ്റ്റാഗ്രാം കയറി നോക്കാം. NIMISHA BIJO actor actress. ഓ reels ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇത് കൊള്ളാലോ. ഓഹോ അണ്ടാടാ, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള NIMISHA BIJOനെ അറിയില്ലെന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ? വാ, അഴകിയ ലൈല. ഓ ഈ ഇന്റർവ്യൂവിന്റെ പാർട്ടോടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പ്രൊമോഷൻ മീൻസ് മറ്റേ പറഞ്ഞു വെച്ച് ചെയ്ത പരിപാടി തന്നെ. ഇപ്പൊ കുറെ റീൽസ് ഉണ്ട്. ഞാൻ വിചാരിച്ച് ഇത്രയും പോപ്പുലറായ NIMISHA BIJO എന്തോ വലിയ ആധികാരികമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഡാൻസ്, പാട്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ്ടൊരു ഇത് മനസ്സിലായല്ലോ ആ ഒരു ലെവൽ. ആ അഴകിയ ലൈല. ആ വീണ്ടും കൂളിംഗ് ഗ്ലാസ് എടുക്കുന്നു, വയ്ക്കുന്നു, നടക്കുന്നു. ആ ആ കണ്ടല്ലേ, പാട്ടൊക്കെ പാടുന്നു. ഇമാതിരി വീഡിയോസാണ് നമ്മുടെ NIMISHA BIJO ഇടുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ആ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയതുകൊണ്ടായിരിക്കും അവിടെ എന്റർടൈൻമെന്റ് ആയിട്ട് റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളങ്ങനെ അവരെ കാണാൻ പാടില്ല, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള അവരെ നമ്മൾ അങ്ങനെ കാണാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബിൽ കയറി. യൂട്യൂബിൽ കയറിയപ്പോഴല്ലേ മോനെ എൻ്റെ കണ്ണ് കളിയ. നിങ്ങൾ നോക്ക്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം സബ്സ്ക്രൈബർ. അപ്പോഴല്ലേ മനസ്സിലായത് ഒന്നൊന്നര ഇൻഫ്ലുവൻസർ ആണെന്ന്. ഇൻഫ്ലുവൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മക്കളെ, മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് ഇൻഫ്ലുവൻസർ. അപ്പോൾ അത്രയും വൺ സെറ്റപ്പ് ആണെന്ന് വിചാരിച്ചു ഞാൻ. എന്തായാലും ഒന്ന് രണ്ട് ലൈവ് ഉണ്ട്. ലൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ വ്യൂസ് ആണ് കേട്ടോ. ഒരു ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെയാണ് ലൈവ്. പത്ത് ലക്ഷം, എട്ട് ലക്ഷം, എട്ടര ലക്ഷം, പന്ത്രണ്ട് ലക്ഷം, ഏഴ് ലക്ഷം, പതിനൊന്ന് ലക്ഷം, ആറ് ലക്ഷം, ഒമ്പത് ലക്ഷം, പതിനൊന്ന് ലക്ഷം, ഇങ്ങനെയാണ് വ്യൂസ്. അപ്പൊ എത്രയും വന്ന സ്ഥിതിക്ക് എന്തായാലും ഒരു ലൈവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉം. എന്തോ കാര്യമായിട്ട്.
ആരൊക്കെയുണ്ട്? അനീഷേട്ടാ thank you. Hi അനീഷേട്ടാ.
ഹായ് അനീഷ് ഏട്ടാ, ഞാൻ എന്തോ വലിയ സംഭവം പറയാനാണ് വരുന്നത്. നമുക്ക് നോക്കാം, എന്തോ എന്തോ ഉണ്ട്, ചർച്ച ചെയ്യും. അതോളാ.
ഹായ് ഡിയർ അനീഷേട്ടാ.
ആ
അനീഷേട്ടനാണ് ഫസ്റ്റ് ലൈക്കും ഫസ്റ്റ് കമന്റും അല്ലേ?
ആ
അടിപൊളി, സൂപ്പർ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ്
ഫുഡ് കഴിച്ചോ? അത് ഇൻട്രോ ഇൻട്രോ ഇൻട്രോ, വേറെ ഒന്നുമില്ല, ഇൻട്രോ. എന്തോ ആദ്യകാരമായിട്ട് സംസാരിക്കാൻ വരാനാണ്, അല്ലെങ്കിൽ ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കാണത്തില്ലല്ലോ. നോക്കാം.
കഴിച്ചോ? ഞാൻ രണ്ട് നെയിൽ പോളിഷ് കൊണ്ടുവന്നിട്ടുണ്ട് അനീഷേട്ടാ. അമലേട്ടാ ഹായ് അമലേട്ടാ. ഇതിപ്പോ ഇതിൽ ഏതിടണമെന്ന് പറ അമലേട്ടാ. രണ്ട് കളറുണ്ട്. അമലേട്ടനും
അല്ല നിങ്ങൾ വെയിറ്റ് ചെയ്യ്, എന്തോ എന്തോ സംസാരിക്കും സംസാരിക്കും, വിഷയമുണ്ട്.
അനീഷേട്ടനൊക്കെ പറയും ഇതിൽ ഏത് കളറാണ് ഞാൻ ഇടേണ്ടത്, എന്റെ കയ്യിൽ ഏത് കളർ ഇട്ടാലാണ്.
കുറച്ച് അടിച്ചു വിട്ടു നോക്കാം. എന്തോ നന്നായിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കത്തില്ല.
എം ഫോർ ന്യൂസ് ഒരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും ഉടായിപ്പ് ചോദ്യമായിരിക്കുമല്ലോ.
ഓഹോ ഓ നെറ്റ് പോലും കിട്ടണില്ല, കറങ്ങണം, ഇതാണ് അവസ്ഥ. ആ നോക്കാം,
ചോദിക്കേ, എന്തിനു ഉത്തരം പറയുന്ന ഒരാളല്ലേ ഞാൻ. നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ ഞാൻ ഉത്തരം തരാറില്ലേ? അപ്പൊ അങ്ങോട്ട് ചോദിക്കുന്നേ, അങ്ങോട്ട് ചോദിക്ക്.
ചോദിക്കും ചോദിക്കും എന്തോ ചോദ്യം ചോദ്യം നല്ല ഉത്തരം തരും.
ഒന്നും കൂടി വെളുത്തിട്ടുണ്ടല്ലോ ഒന്ന്. ആ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ എ സിക്കകത്തല്ലേ, പിന്നെ എങ്ങനെ വെളുക്കാതിരിക്കും?
ചിലപ്പോ ഈ ലൈവിന്റെ വിഷയമായിരിക്കും. നമുക്ക് വേറൊരു ലൈവ് നോക്കാം. ഇതിൽ ചിലപ്പോ ചുമ്മാ വന്നായിരിക്കും. ആ കുറെ ഉണ്ടല്ലോ ലൈവ്, ഇതിൽ വേറൊരു ലൈവ് നല്ല. പക്ഷെ തമ്മിൽ കണ്ടിട്ട് എനിക്ക് ആദ്യകാര്യമായി ചർച്ച ചെയ്യാൻ വരുന്നതാണെന്ന് തോന്നുന്നില്ല. ഓഹോ, എന്തായാലും നോക്കാം. ഉം Nimisha Bijo is live, net night ലൈവുമായി ഞാൻ വരുന്നു രാത്രി. പതിനൊന്ന് ലക്ഷം വ്യൂസ്. എന്തോ ആദ്യകാര്യമായിട്ട് പറയുന്നുണ്ട്, നോക്കാം.
Hello, hi,
hi,
hello so much. ചേട്ടനെ, അയ്യോ, ചേട്ടനെ കൂടി കാണിക്കുമോ? ചേട്ടനെ കാണിക്കാം.
വേണമെന്നില്ല വേണമെന്നില്ല,
സമാധാനത്തോടു കൂടി ഞാൻ ഇങ്ങനെ പോകണമെന്ന് വിചാരിക്കുമ്പോൾ ഏതേത് വേട്ടാവളി എത്തിയോ വേട്ടാവളിനെ കയറി വരും എന്റെ വായിലിരിക്കുന്ന മൊത്തം കേൾക്കാനായിട്ട്. സാരമില്ല, പോട്ടെ എന്റെ ചേട്ടാ. നമ്മള് ഈ പറയുന്നത് പോലെ തന്നെ എല്ലാവരും മനുഷ്യന്മാരാണ്. ഞാനൊരു ഭാര്യയാണ്, അമ്മയാണ്.
മതി മതി മതി, എനിക്ക് മനസ്സിലായി. ഞാൻ കുറെ ലൈവ് നോക്കിയായിരുന്നു, ചുമ്മാ പിന്നെ പറഞ്ഞെന്നേ ഉള്ളൂ. ഈ വഴിക്കാണ് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് പോയിട്ട് അവിടെ ഇന്റർവ്യൂവിന് വന്നിരുന്ന അവിടെ ഉള്ള ആ കൊച്ചിൻ്റെ അടുത്ത് കയറി ഉണ്ടാക്കിയത്. ഞാൻ വെച്ച് ലൈവിലെന്താ ആദ്യകാര്യമായി വന്നിരുന്ന് ചർച്ച ചെയ്യുന്നു. ഓക്കെ, ലൈവ് പോട്ട്, വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വീഡിയോസൊക്കെ ഇടുമെന്ന് വിചാരിച്ചു. അതുമില്ല. തെറ്റി തെറ്റുണ്ടോ എൻ്റെ ഭാഗത്ത്? എൻ്റെ ഭാഗത്ത് തെറ്റ്. സീരിയസ്ലി ഞാൻ ഇനി സീരിയസ് ആയിട്ട് കാര്യം പറയാം. ഈ ഇന്റർവ്യൂവിനൊക്കെ ആൾക്കാരെ വിളിക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലും അവരിൽ നിന്നും ക്വാളിറ്റിയോ അല്ലെങ്കിൽ അവർ ചെയ്ത് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഗുഡ് മെസ്സേജോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കുന്നവരോ അങ്ങനെ സംസാരിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ ഒരു വൈറൽ അല്ലെങ്കിൽ ഡാൻസ് പെർഫോമൻസിൽ വൈറൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വൈറലായി നിൽക്കുന്നവരെയാണ് സാധാരണ ഇന്റർവ്യൂവിനൊക്കെ വിളിക്കാറ്. എന്തെങ്കിലും രീതിയിൽ നല്ലൊരു ഗുഡ് ക്വാളിറ്റി കണ്ടന്റ് കൊടുത്ത് വൈറലായി നിൽക്കുന്നവരെയാണ് സാധാരണ ഈ പറയുന്ന ഇന്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ വിളിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ടി ആർ പിയും കാര്യങ്ങളും നോക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന നിമിഷ ബിജുവിനെയൊക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിക്കണം. കാരണം വേറൊരു ടീം ഉണ്ടായിരുന്നു ഇടയ്ക്ക്, മറ്റേ നിലാൻ നമ്പ്യാർ. നിലാൻ നമ്പ്യാറിന്റെ ഒരു മറ്റൊരു പകർപ്പാണ് അത്. വേറെ എക്സ്ട്രീം ലെവൽ വെർഷനാണ് അത്, വേറെ ലെവല്. അതിന്റെ പൊടിക്കൈ, അതിന്റെ കുഞ്ഞ് പിച്ച വെച്ച് വരുന്ന ടീമാണ് ഈ പറയുന്ന നിമിഷ ബിജോ. ഒരു സമയത്ത് ഞാൻ ഈ പറയുന്ന നിമിഷ ബിജോന് ഡ്രസ്സിങ്ങിന്റെ പേരിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ് വന്ന സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിപ്പോൾ ലജ്ജിക്കുന്നു സീരിയസ്ലി. കാരണം ആ ടൈമിൽ അവരെ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ്, അവരുടെ കംഫർട്ട് അനുസരിച്ചിട്ട് ഡ്രസ്സ് ഇടണം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഞാൻ ഇതുപോലത്തെ ടീംസിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ല. ഇങ്ങനെ ഈ പറയുന്ന ഈ ലെവലിലൊക്കെ വന്നിന്ന് ഡ്രസ്സും ഇട്ട് വന്നിരുന്ന് കുറേ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒപ്പിക്കുന്ന ടീംസിനെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുന്ന തലമുറ, ഇനി വരുന്ന പിള്ളേർ ഇതൊക്കെ കണ്ടിട്ട് ഇതിനെയൊക്കെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയുടെ ലെവൽ എങ്ങോട്ട് പോകും? അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എല്ലാ വരുന്ന അടുത്തിനി വരുന്ന പുതുതലമുറയിലുള്ള പെൺകുട്ടികൾ നോക്കുമ്പോൾ, ഓ ഇവരൊക്കെ വന്നിരുന്ന് ഇതുപോലത്തെ എക്സ്പോസീവ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഇട്ട് വന്നിരുന്ന് ലൈവ് ചെയ്യുമ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് വ്യൂസ്, ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ പേക്കൂത്തുകൾ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും പൈസയും കിട്ടും എന്നുള്ളൊരു മെന്റാലിറ്റി ഇനിയുള്ള തലമുറ പെൺപിള്ളേരെ മൈൻഡിൽ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇനി ഇതുപോലത്തെ ഉള്ള സാധനങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്യും. ഒരു സമയത്ത് ഞാൻ പറയുമായിരുന്നു, ഈ പറയുന്ന ഡ്രസ്സ് ഒരാളുടെ കംഫർട്ട് അനുസരിച്ചാണ്, അവർക്ക് ഇഷ്ടമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള റൈറ്റ്സും കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്കത് പറയാൻ സാധിക്കുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇതുപോലെയുള്ള ആൾക്കാർ കൂടിക്കൂടി വരിക. നാളെ നമ്മുടെ മക്കളോ നമ്മുടെ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ഇതുപോലത്തെ വൃത്തികെട്ട രീതിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയൊക്കെ പോയിരുന്ന് ഓരോ എക്സ്പോസീവ് ടീമിലൊക്കെ ആയിട്ട് പോയിരുന്ന് ലൈവും വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇനി ഇതുപോലെയുള്ള ടീംസിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല, എനിക്കത് താല്പര്യമില്ല. അപ്പൊ ഇവർ വന്ന് ലൈവിൽ വന്നിരുന്ന് ഇരുന്ന് അങ്ങും തൊടാത്ത രീതിയിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആൾക്കാർ വശീകരിക്കുന്ന രീതിയിൽ വന്ന് ഇരിക്കുന്നുണ്ട്. സീരിയസിൽ പറയാം, ഇവർ മാത്രമല്ല ഒരുപാട് പേര്. നിളാ നമ്പ്യാർ, നിളാ നമ്പ്യാരൊക്കെ വേറെ ലെവലാണ് കേട്ടോ. വേറെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതള്ളി ടീംസാണ്. അപ്പൊ അതുപോലത്തെ പിന്നെ വേറെ നിമി വേറെയും ആരൊക്കെ ഉണ്ട്, നിമിഷ, വേറെ വേറെ ആരൊക്കെ ഉണ്ട് ഇതുപോലത്തെ കുറെ ടൈപ്പ് സാധനങ്ങൾ വന്നിരുന്ന് ഈ പറയുന്ന യൂട്യൂബ് പ്ലാറ്റ്ഫോം, ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് കുറെ ടീംസ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോം, മറ്റേ ലൈവ് സ്ട്രീമിന്റെ വേറെ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് വീഡിയോ ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ചുമ്മാ വന്നിരുന്ന് പാവം കൊച്ചു പിള്ളേരടക്കം ഇരുന്ന് കാണുന്ന പ്ലാറ്റ്ഫോമുകൾ നശിപ്പിക്കരുത് ദയവ് ചെയ്ത്. കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ തന്നെ എന്നെ ഒരു ഫാമിലി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് ഒരു കൊച്ച് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അടക്കം എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അടക്കം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോയിൽ വന്നിരുന്ന് നമ്മൾ എന്തെങ്കിലും മോശമായ രീതിയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ആ കുട്ടി അത് ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ പ്ലാറ്റ്ഫോമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി. ഈ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇമാതിരി പേക്കൂത്തുകൾ കാണിക്കാതിരിക്കുക ദയവ് ചെയ്ത്. അപ്പൊ നീ അപ്പോൾ ഈ കാണുന്നവർ ചിലവർ പറയും, ഓ നീ ഇതിനെ എടുത്തിട്ടല്ലടാ കണ്ടന്റ് ആക്കി വെച്ചിരിക്കുന്നത്. എടാ ഇതുപോലത്തെ സാധനങ്ങൾ ചെയ്ത് ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. എവിടെ ആരുടെ പറയാം അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.